നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ട് ദിവസമായി canada യിലെ ടൊറന്റോ, Ontario മേഖലകളിൽ ഒരു അപൂർവ കാലാവസ്ഥാ പ്രതിഭാസം. ഇത്തരമൊരു പ്രതിഭാസം ഞാൻ ആദ്യമായി നേരിട്ട് കാണുന്നു. ഐസ് കൊടുങ്കാറ്റ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഞാൻ canada യിലാണ്. canada യിൽ വൈകുന്നേരം ഒരു ഏഴര മണിയാകുമ്പോൾ നമ്മുടെ നാട്ടിൽ രാവിലെ അഞ്ച് മണി. ഏഴര മണി തൊട്ട് നാട്ടിലെ വാർത്തകൾ നോക്കുക പതിവാണ്. ഞങ്ങളുടെ റിപ്പോർട്ടർമാരയക്കുന്ന റിപ്പോർട്ടുകൾ, പിന്നീട് വാട്സാപ്പിൽ എനിക്ക് പല മേഖലകളിൽ നിന്നും ആളുകൾ അയച്ചു തരുന്ന ചില ഇൻഫർമേഷൻസ്, ഇതൊക്കെ പരിശോധിച്ച് ഈ വാർത്തകളിൽ കൂടുതൽ വിവരങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ആ വ്യക്തികളെ നേരിട്ട് ഫോൺ വിളിക്കുക. ഇതാണ് ഒരു പതിവ് ശീലം. എന്നാൽ ഇന്നലെ കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞു. ഉച്ച കഴിഞ്ഞ് ഒരു നാല് മണിയായപ്പോൾ പെട്ടെന്ന് കറണ്ട് പോയി. കഴിഞ്ഞ പതിനാല് വർഷമായി canada യിൽ ഞാൻ പതിവായി വന്നു പോകാറുണ്ട്. ഇന്ന് വരെ ഒരു സെക്കൻഡ് പോലും കറണ്ട് നിന്നതായി എൻ്റെ ഓർമ്മയിലില്ല. ഞാൻ canada യിലുള്ള മറ്റ് മലയാളി സുഹൃത്തുക്കളോടൊക്കെ അന്വേഷിച്ചു. എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള ഒരു കനേഡിയൻ പൗരനോടും തിരക്കി. അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ ഇത്തരമൊരു സംഭവമില്ല. ഇന്നലെ രാവിലെ മുതൽ ഐസ് പെയ്തിറങ്ങുകയാണ്. ഫ്രീസിംഗ് റെയിൻ എന്നൊക്കെയാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. എന്നാൽ ഇത് വെറുമൊരു ഫ്രീസിംഗ് റെയിനല്ല. പിന്നീട് Ontario മേഖലയിൽ സംഭവിച്ചത് ശക്തമായ ഐസ് കൊടുങ്കാറ്റാണ്. സ്നോ പെയ്തിറങ്ങുന്നതിന് പകരം ഐസ് തന്നെ താഴേക്ക് പതിക്കുന്നു. മരങ്ങളുടെയും ഇലക്ട്രിക് പോസ്റ്റിൻ്റെയും ഒക്കെ മുകളിൽ ഈ ഐസ് ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുന്നു. ചെറിയ തോതിലൊന്നുമല്ല, മരങ്ങൾ കൂടുതൽ ഭാരത്താൽ ഒടിഞ്ഞ് താഴേക്ക്. ഒറ്റപ്പെട്ട മരങ്ങളല്ല ഒടിഞ്ഞ് താഴേക്ക് തൂങ്ങുന്നത്, പകരം ഒരു പ്രദേശമാകെ മരങ്ങൾ ഒടിഞ്ഞു തൂങ്ങുന്നു. എൻ്റെ വീടിന് ചുറ്റുമുള്ള മരങ്ങൾ ഇപ്രകാരം ഒടിഞ്ഞു വീഴുന്നത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. സാധാരണ ഈ മേഖലയിലുള്ളവർ ഭക്ഷണം പാകം ചെയ്യാൻ ഇലക്ട്രിക് സ്റ്റൗ ആണ് ഉപയോഗിക്കുന്നത്. പൊതുവെ ബാക്കി എല്ലാ കാര്യങ്ങളും ഇലക്ട്രിസിറ്റി ആശ്രയിച്ച് നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഇലക്ട്രിസിറ്റി അനിശ്ചിതമായി ഇല്ലാതാകുന്ന സാഹചര്യത്തെക്കുറിച്ച് ആരും ചിന്തിക്കാറേയില്ല. എന്നാൽ ഇപ്പോൾ canada യിൽ അത് സംഭവിച്ചിരിക്കുന്നു. ഇന്നലെ ഉച്ച കഴിഞ്ഞ് അഞ്ചു മണിക്ക് ഞാൻ താമസിക്കുന്ന മേഖലയിൽ ഇലക്ട്രിസിറ്റി പൂർണ്ണമായി നിശ്ചലമായി. ടൊറന്റോയ്ക്കടുത്ത് ബാരി എന്ന പ്രദേശത്താണ് ഞാൻ താമസിക്കുന്നത്. പിന്നീട് ഇലക്ട്രിസിറ്റി തിരിച്ചു വരുന്നത് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം. ഐസ് കൊടുങ്കാറ്റിൽ മരച്ചില്ലകളൊക്കെ ഒടിഞ്ഞ് താഴേക്ക് വീഴുന്നു. മരങ്ങൾ തന്നെ പിഴുതു വീഴുന്നു. ഇലക്ട്രിക് ലൈനുകളുടെ മുകളിൽ വലിയ ഐസ് ഭാരമായി തൂങ്ങുന്നു. ഇലക്ട്രിക് കമ്പികൾ താഴേക്ക് വീഴുന്നു. ട്രാൻസ്ഫോമറുകൾ ഷോർട്ടായി പൊട്ടിത്തെറിക്കുന്നു. സാധാരണഗതിയിൽ ഇത്തരം എന്തെങ്കിലും എമർജൻസി ഉണ്ടാകുമ്പോൾ നേരിടാനുള്ള സംവിധാനങ്ങളൊക്കെ കനേഡിയൻ സർക്കാരിനും Ontario പ്രവിശ്യയ്ക്കുമൊക്കെയുണ്ട്. എന്നാൽ എല്ലാം നിസ്സംഗമായി നിൽക്കുന്ന കാഴ്ച. മൈനസ് വൺ ടു അതാണിപ്പോൾ ഈ മേഖലയിലെ തണുപ്പ്. സാധാരണഗതിയിൽ ഈ തണുപ്പിനെ വീടിനുള്ളിൽ നമ്മൾ നേരിടുന്നത് ഹീറ്റിംഗ് സിസ്റ്റത്തിലൂടെയാണ്. ഇലക്ട്രിസിറ്റി പോയി, അതോടെ ഹീറ്റിംഗ് സിസ്റ്റവും എല്ലാം നിന്നു. ഇതിനിടയിൽ കുറച്ച് തമാശകൾ. കറണ്ട് പോയതിന് തൊട്ടു പിന്നാലെ ഇൻ്റർനെറ്റ് നിശ്ചലമായി. അതുകൊണ്ട് തന്നെ എനിക്ക് വാട്സാപ്പിൽ നോക്കാനോ ന്യൂസ് സംബന്ധിച്ച് എന്തെങ്കിലും റെഫർ ചെയ്യാനോ യാതൊരുവിധ മാർഗവുമില്ല. റെക്കോർഡ് ചെയ്യാൻ പോലും ഒരുവിധ മാർഗവുമില്ല. അതുകൊണ്ട് ഇന്നലെ വീഡിയോ എടുക്കാനോ അയക്കാനോ കഴിഞ്ഞില്ല. രാത്രി ഒരുവിധമാണ് ഈ പ്രദേശത്തുള്ളവർ കഴിച്ചുകൂട്ടിയത്. നേരം വെളുത്തു. എപ്പോഴും ഉടൻ കറണ്ട് തിരികെ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ്. ഇലക്ട്ര എന്ന കമ്പനിയെ എല്ലാവരും മാറി മാറി വിളിക്കുന്നുണ്ട്. പക്ഷെ അവരും നിസ്സംഗരാണ്. കുട്ടികളെ സംബന്ധിച്ച് ഇത് ആശങ്കയുണർത്തുന്ന ഒരു സംഭവമാണ് എന്നും എനിക്ക് മനസ്സിലായി. കാരണം ഇൻ്റർനെറ്റ് ഇല്ലാത്ത ലോകത്തെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ കഴിയില്ല. ശനിയാഴ്ചയാണ് ഇലക്ട്രിസിറ്റി നഷ്ടമാകുന്നതും ആകെ താറുമാറാകുന്നതും. ഞായറാഴ്ച രാവിലെ എൻ്റെ മകൾ എന്നോട് ചോദിച്ചു, ഇൻ്റർനെറ്റ് ഇല്ലല്ലോ, എന്ത് ചെയ്യും? അപ്പോൾ ഞാൻ പറഞ്ഞു, പണ്ടൊന്നും ഇതുപോലെ ഇൻ്റർനെറ്റ് ലഭ്യമായിരുന്നില്ല. ഇൻ്റർനെറ്റ് ഇല്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് നിങ്ങളുടെയൊക്കെ പ്രായത്തിൽ ഞങ്ങൾ ജീവിച്ചു വന്നത്. ഇൻ്റർനെറ്റ് ഇല്ലാത്ത കാലമോ, അന്നെങ്ങനെ ജീവിക്കുന്നുവെന്ന അതിശയമാണ് ഇന്നത്തെ കുട്ടികൾക്ക്. ഇനി എപ്പോൾ ഇൻ്റർനെറ്റും ബാക്കി സംവിധാനങ്ങളും ഇലക്ട്രിസിറ്റിയും ഒക്കെ തിരിച്ചു കിട്ടും എന്ന ആശങ്കയിലാണ് കുട്ടികൾ ഉൾപ്പെടെ. ഐസ് കൊടുങ്കാറ്റിൽപ്പെട്ട് ഏകദേശം മൂന്നര ലക്ഷത്തിലധികം കനേഡിയൻ ആളുകൾക്കാണ് ഇന്നലെ വൈദ്യുതി നഷ്ടപ്പെട്ടത്. ഒറ്റാവ, ക്യൂബെക്, Ontario എന്നീ മേഖലകളിൽ മഞ്ഞുവീഴ്ചയ്ക്കുള്ള സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഫ്രീസിംഗ് റെയിൻ എന്ന മുന്നറിയിപ്പായിരുന്നു പൊതുവെ Ontario മേഖലയിലുള്ളത്. എന്നാൽ ഐസ് ഉരുളകളായി ഒടുവിൽ പെയ്തിറങ്ങുന്ന കാഴ്ച. മരങ്ങളുടെ ശിഖരങ്ങളൊക്കെ മരവിച്ച് നിൽക്കുന്നത് പോലെ, ഒക്കെ ഒടിഞ്ഞു തൂങ്ങുന്നത് പോലെ. രാവിലെ ഞാൻ വാഹനവുമെടുത്തൊന്ന് പുറത്തേക്ക് പോയി. ആ കാഴ്ചകൾ നമ്മെ നടുക്കിക്കളയും. നല്ല രസമുണ്ട് ഈ മരത്തിൻ്റെയൊക്കെ നിൽപ്പ്. എന്നാൽ അതിലപ്പുറം ഇതിൽ വലിയ അപകടമുണ്ട്. എപ്പോൾ വേണമെങ്കിലും മരച്ചില്ലകൾ ഒടിഞ്ഞ് വാഹനത്തിൽ പതിക്കാം. ഹൈഡ്രോ വണ്ണിൻ്റെ വെബ്സൈറ്റ് പ്രകാരം ഏകദേശം മൂന്നര ലക്ഷത്തോളം ഉപഭോക്താക്കളെ ബാധിച്ചുവെന്ന് അവർ പറയുന്നു. കാനഡയുടെ സമീപകാല ചരിത്രത്തിൽ അപൂർവമാണ് ഈ സംഭവം. ടൊറോണ്ടോയ്ക്ക് വടക്ക് ഭാഗത്തുള്ള പട്ടണമാണ് ബാരി. ബാരിയിൽ മുപ്പത്തയ്യായിരം ഉപഭോക്താക്കൾക്ക് വൈദ്യുതിയില്ല എന്ന് യൂട്ടിലിറ്റി ദാതാക്കളായ എലക്ട്ര പറയുന്നു. ലൈനുകളിൽ ഐസ് കട്ടകൾ വലിയ തോതിൽ പിടിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തടസ്സങ്ങൾ നീക്കി വൈദ്യുതി എത്തിക്കാൻ മണിക്കൂറുകൾ എടുക്കുമെന്നാണ് എലക്ട്ര പറഞ്ഞത്. ഐസ് കൊടുങ്കാറ്റിനെ തുടർന്ന് Ontario യിലെ ഒറില്യ എന്ന നഗരത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. നീണ്ടു നിൽക്കുന്ന മഞ്ഞുവീഴ്ച തുടരുന്നതുകൊണ്ട് തിങ്കളാഴ്ച മിക്ക ഓഫീസുകളും സ്കൂളുകളുമൊന്നും പ്രവർത്തിക്കില്ല എന്നതാണ് സ്ഥിതി. വാഹനമെടുത്ത് റോഡിലൂടെ യാത്ര ചെയ്യുകയും ദുഷ്കരമാണ്. കാരണം സിഗ്നലുകളൊക്കെ പൂർണ്ണമായി നിലച്ചിരിക്കുന്നു. വൈദ്യുതി ഇല്ലാത്തതുകൊണ്ട് സിഗ്നലുകൾ പ്രവർത്തിക്കുന്നില്ല. കൃത്യമായ ട്രാഫിക് സംവിധാനമാണ് കാനഡയിലുള്ളത്. സിഗ്നലുകൾ നിശ്ചലമായാൽ എല്ലാം നിശ്ചലമായതുപോലെ തോന്നും. പിന്നീട് നാല് ജോയിന്റുകളുള്ള ട്രാഫിക്കുകളിൽ പോലും ആദ്യം വരുന്നവർ ആദ്യം എന്നതാണ് വെയ്പ്പ്. വളരെ ഗുരുതരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് canada കടന്നുപോകുന്നത് എന്ന അറിയിപ്പ് സർക്കാർ തലത്തിൽ വരുന്നു.
അപകടകരമായ റോഡ് സാഹചര്യങ്ങളുണ്ട്. മരങ്ങൾ കടപുഴകി വീഴാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഇന്നലെ രാത്രി Ontario മേഖലയിൽ ഏകദേശം തൊണ്ണൂറോളം വാഹനങ്ങളാണ് കൂട്ടിയിടിച്ചത്. നിരവധി പൊതു സ്വകാര്യ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. മിക്ക വീടുകളുടെയും മുകളിലേക്ക് തൊട്ടടുത്തുള്ള മരങ്ങൾ കടപുഴകി വീഴുന്നു, അല്ലെങ്കിൽ ചില്ലകൾ ഒടിഞ്ഞു വീഴുന്നു. വീടിന് മുൻഭാഗത്ത് പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളുടെ മുകളിലും മരച്ചില്ലകൾ പതിക്കുന്നു. മരങ്ങൾ, വൈദ്യുതി ലൈനുകൾ, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയുടെ മേൽ കട്ടിയുള്ള ഐസ് പാളികളാണ് വന്നു പതിച്ചിരിക്കുന്നത്. ശനിയാഴ്ച രാവിലെ മുതൽ Ontario തടാകത്തിന് സമീപമുള്ള തെക്ക് കിഴക്കൻ Ontario യുടെ മിക്ക ഭാഗങ്ങളിലും എൻവയോൺമെന്റൽ canada ശക്തമായ മഞ്ഞുവീഴ്ച മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ശനിയാഴ്ച രാത്രി മുഴുവൻ മഞ്ഞുവീഴ്ച തുടരുന്ന പ്രതിഭാസമാണ് പിന്നെ കണ്ടത്. മഞ്ഞുവീഴ്ച എന്നതിലപ്പുറം ഐസ് കൊടുങ്കാറ്റായി അത് മാറി. വൈദ്യുതി തടസ്സങ്ങൾ മാത്രമല്ല, കൊടുങ്കാറ്റ് ഒട്ടനവധി യാത്രാ സാഹചര്യങ്ങളും ദുഷ്കരമാക്കി. Ontario പ്രവിശ്യ പോലീസ് പൂർണ്ണമായി ഈ പ്രകൃതി ദുരന്തത്തിന് പിന്നാലെയാണ്. പെയ്തിറങ്ങുന്നത് ഐസാണ്. അതുകൊണ്ട് തന്നെ മിക്കവർക്കും രാവിലെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. തെന്നിപ്പോകുന്ന അവസ്ഥ. വളരെ സൂക്ഷിച്ചു വേണം പിന്നീട് വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാൻ. വലിയ തോതിൽ ഉപ്പൊക്കെയിട്ട് ഐസ് ഉരുക്കി വേണം വാഹനത്തിലേക്ക് ചെന്ന് പ്രവേശിക്കാൻ. വാഹനമാകട്ടെ ആകെ ഐസ് മൂടിയ പരുവത്തിലും. റോഡുകളുടെ മധ്യത്തിൽ വരെ മരക്കൊമ്പുകൾ തകർന്നു വീണ് വാഹനഗതാഗതം താറുമാറാക്കി. പാർക്കുകളിലേക്കൊന്നും കടക്കാൻ വയ്യാത്ത സാഹചര്യം. മരച്ചില്ലകൾ ഒടിഞ്ഞു വീണതും മരങ്ങൾ കടപുഴകിയതും വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നതുമൊക്കെ സംബന്ധിച്ച് നീണ്ട കാലത്തെ പ്രവർത്തനങ്ങൾ വേണ്ടിവരുമെന്നാണ് ഓരോ സിറ്റിയും പറയുന്നത്. അപൂർവമായ ഒരു കാലാവസ്ഥാ പ്രതിഭാസം. ലോകത്തിൻ്റെ പല ഭാഗത്തും ഇത്തരത്തിലുള്ള പ്രതിഭാസങ്ങൾ ഇപ്പോൾ ദൃശ്യമാകുന്നു. കാനഡയിൽ ഇത്തരമൊരു പ്രതിഭാസം കണ്ടതായി ആർക്കും ഓർമ്മയില്ല. മുമ്പൊക്കെ ഫ്രീസിംഗ് റെയിൻ വീഴാറുണ്ട്, അല്ലെങ്കിൽ ചെറിയ തോതിൽ ഐസ് കൊടുങ്കാറ്റ് ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇത്ര മാരകമായ തോതിൽ. പിന്നെ പലതിനെക്കുറിച്ച് ആലോചിച്ചാലും നമുക്കൊരെത്തും പിടിയും കിട്ടുന്നില്ല. മ്യാൻമറിലെ ആ ഭൂകമ്പത്തിൽ തകർന്നു നിൽക്കുകയാണ് ഒരു രാജ്യം മുഴുവൻ. കറണ്ടുമില്ല, ഇൻ്റർനെറ്റുമില്ല, ആകെ നിശ്ചലമായ നിസ്സംഗമായ അവസ്ഥ. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ എൻ്റെ മകൾ തമാശയ്ക്ക് എന്നോട് ചോദിച്ചു, ഈ സൂര്യനെങ്ങാനും പെട്ടെന്ന് നിന്നുപോയാൽ? അവളെ ഒന്ന് പ്രകോപിപ്പിക്കാനായി ഞാൻ പറഞ്ഞു, നമുക്ക് നേരെ ഇന്ത്യയിലേക്ക് വിട്ടാൽ മതി, എൻ്റെ ബ്രെയിൻ റൂയിൻ ചെയ്യാതെ എന്ന് അവൾ എന്നോട് മറുപടി പറഞ്ഞു. അതുമാത്രമേ നമുക്കിപ്പോൾ ചെയ്യാനുള്ളൂ. കൂടുതൽ ആലോചിച്ച് ബ്രെയിൻ റൂയിനാക്കേണ്ട. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.